ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മുടെ സ്വന്തം ഉള്ളിവടയാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഉള്ളിവട പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ നാല് വലിയ സവാള നേരിയതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി നല്ല പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർക്കാവുന്നതാണ്. അപ്പോൾ തൈരും കൂടെ ചേർത്ത് നല്ലപോലെ കൈ വെച്ച് ഞെരടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സവാളയുടെ ഉള്ളിലുള്ള ആ ഒരു വെള്ളമൊക്കെ നല്ലപോലെ അങ്ങ് ഇറങ്ങി വരും. അതാ ഈ ഒരു പാകത്തിന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് ചേർക്കണ്ട, കുറച്ച് കുറച്ചായി ചേർത്ത് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടോട്ടലായിട്ട് ഒരു ആറ് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെടുക്കുന്ന സവാളയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പൊടി ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പൊതുവായിട്ട് നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കടലപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മൈദ അത് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കോട്ടാവുന്ന രീതിക്ക് വേണം മൈദ ചേർത്ത് റെഡിയാക്കി എടുക്കുമ്പോൾ കേട്ടോ. ഇനി നമുക്കൊന്ന് മാറ്റിക്കാൻ നമുക്ക് ഇത് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിവിടെ ഉഴുന്നുവടയുടെ പോലെ തുള്ളിട്ടിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് രീതിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഉള്ളൊക്കെ നല്ലപോലെ കുക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഫസ്റ്റത്തെ ഒരു ട്രിപ്പിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾ ഇതിലേറെ വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഓയിൽ കൂടുതലായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ചുകൂടെ നമുക്ക് ക്വാണ്ടിറ്റിക്ക് അപ്പം തന്നെ നമ്മുടെ വട തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ള തയ്യാറാക്കി എടുത്താൽ ഇതുപോലെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.